ഹായ്, നമസ്കാരം. ഞാനിന്ന് ഇപ്പോൾ നിൽക്കുന്നത് ഒരു വനാന്തരത്തിലുള്ള റോട്ടിലാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഫോറസ്റ്റാണ് കേട്ടോ. ബസ്സുകളൊക്കെ എപ്പോഴും എപ്പോഴും വരുന്നതാണ്. അപ്പം നമുക്ക് കുറച്ച് ഉള്ളിലോട്ട് പോയി നോക്കാം. ഞാനൊരു കാഴ്ച നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം എന്താണെന്ന്. ഇതൊരു റോഡാണ്. ദേ കണ്ടില്ലേ, ഇത് നടന്നു പോകുന്ന റോഡാണ്. ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് ഇത് കണ്ടോ, ഇത് വീട്ടിൽ ഉപയോഗിച്ചിരുന്ന മക്കൾക്ക് ഉപയോഗിച്ചിരുന്ന സ്നഗ്ഗിയാണിത്. ഇത് കണ്ടോ എങ്ങനെയുണ്ട്? അല്പം മുമ്പോട്ട് പോയാൽ കാണാൻ സാധിക്കും. ദേ ഇവിടെയും ഇത് കണ്ടില്ലേ, ഇതൊക്കെ സ്നഗ്ഗിയുടെ കൂട്ടമാണ്. അടുത്തതേ ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ, ബാക്കിയെ കാണിക്കുന്നില്ല. ഇവിടെ എല്ലാം കാടെല്ലാം ഇതൊരു വനമാണ് കണ്ടല്ലേ. അപ്പോൾ ഈ അവസ്ഥ കണ്ടല്ലോ, ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഇതിനെന്താ പറയുക നമ്മൾ? എൻ്റെ പുറകിൽ തന്നെ കിടക്കുന്നുണ്ട് സ്നഗ്ഗി. നമ്മുടെ മക്കൾക്ക് ഉപയോഗിക്കുന്ന സ്നഗ്ഗിയാണത്. ഒരു കാരണവശാലും കാടുകളിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലോ കൊണ്ട് തള്ളരുത്. എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജി ആ കുഞ്ഞിനുണ്ടാവും. കാരണം ഇത് ജനങ്ങൾ കാണുമ്പോൾ അയ്യോ ഇതെന്താ ഇവിടെ കുറേ അത് നല്ലൊരു വാക്കുകളായിരിക്കത്തില്ല ഈ വഴിയിലൂടെ നടന്നു പോയി കാണുന്നവരുടെ നിന്ന് വരുന്ന വാക്കുകൾ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ മക്കൾ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്നഗ്ഗി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് ഉപേക്ഷിക്കരുത്. നമ്മുടെ വീട്ടിൽ തന്നെ അത് ഡിസ്പോസ് ചെയ്യണം. അതെങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതൊന്ന് കാണുക. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു കാട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്നഗ്ഗി കൊണ്ടിട്ടേക്കുന്ന ഒരു കൂട്ടം. അപ്പോൾ ആ സ്നഗ്ഗി ഇനി അങ്ങനെ ഇടരുത്. ഇനി എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മക്കളുടെ സ്നഗ്ഗി നമ്മൾ ഇപ്പോൾ ഇത് യൂറിൻ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളുടെയാണ് മലമൊക്കെ ഉണ്ടാ അത് കക്കൂസിലൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഡിസ്പോസ് ചെയ്യാനാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്നഗ്ഗിയില്ലേ, നല്ലൊരു മൂർച്ചയുള്ള കത്തി എടുത്ത് വേണം കണ്ടിക്കുക. കണ്ടിച്ചതിന് ശേഷം ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് കീറുക അങ്ങനെ. ദേ ഇത് കീറിയതിന് ശേഷം കണ്ടു ഇതിനകത്തുള്ള ആ കെമിക്കൽ ഇത് കണ്ടോ, ഇതേ നമ്മുടെ മക്കളെയാണ് കേട്ടോ, വേറെ ആരും ചിന്തിക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇതുണ്ടല്ലേ. അതിനുശേഷം ഇതാണ്, ഇത് കത്തിക്കാൻ പരുവായി, ക്ലിയറായി, കണ്ടില്ലേ? അതുപോലെ കൂട്ടി രണ്ട് ഒരു ദിവസം മൊത്തം കൂട്ടി വെച്ചു, കുഴപ്പമില്ല, കണ്ടില്ലേ? ഇതേ ഒരു പ്രശ്നമുള്ള കാര്യമാണ്. നമുക്കത് ഡിസ്പോസ് വളരെ ഇതായിട്ട് ചെയ്യാം. ഒരു മൂർച്ചയുള്ള കത്തി വേണം. ഇതുണ്ടോ? ഇതേ എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയെന്താണെന്ന് വെച്ചെങ്കിൽ, ഇതെങ്ങനെ ഒരു 3 ടയർ, ഇത് ഇതുപോലെ 3 പഴയ ടയർ, ഇത് ഞാൻ നേരത്തെ വെച്ച് അതാണ്, ഇത് ഞാൻ വളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാ. ഇതുപോലെ ടയർ, ഈ ടയറിനകത്തേക്ക് ആണ് ഈ സംഗതി നമ്മൾ ഡിസ്പോസ് ചെയ്യേണ്ടത്. അതിനുശേഷം കുറച്ച് മണ്ണ് ഇങ്ങനെ ഇപ്പൊ നമ്മുടെ സ്നഗ്ഗി ഇതാക്കിയിട്ടല്ലോ, അതിന് പുറത്തേക്ക് ഇങ്ങനെ വെതറിയിടുക. ഇതെന്തിനാന്ന് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈച്ച വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? ഈച്ച അങ്ങനെയുള്ള ചെറിയ ഇതൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിന് പുറത്തോടെ ഒരു മൂടണം, ഒന്ന് മൂടണം, ഒന്ന് ഷൂട്ട് ചെയ്ത്. അപ്പോ ഒരു കാരണവശാലും അത് തുറന്നു വെക്കരുത്, കാരണം അതിനകത്ത് ഈച്ചയെല്ലാം. അപ്പൊ അതിനാണ് ഇതിങ്ങനെ എന്തെങ്കിലും ഒരു മൂടി വെച്ചിരിക്കുക, ഒരു കീടപ്രാണികളൊന്നും ഉണ്ടാവത്തില്ല. ഇത് കുറെ കഴിയുമ്പോൾ എന്താ സംഭവിക്കുക നോക്കി ഇങ്ങനെ ഇട്ടങ്ങ് വെക്കുക കുറെ ദിവസം, അതവിടെ ഇരുന്നോട്ടെ. അപ്പൊ അതൊരു കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കുമ്പോൾ നോക്കാം, വളമായി വരുന്നതാണ് പ്രതീക്ഷ. ഇപ്പൊ ഞാനൊരു പരീക്ഷണം ചെയ്തിരിക്കുകയാണ്, അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും നിങ്ങളിങ്ങനെ ചെയ്യുക, ഓക്കെ? ആരും ഇനി സ്നഗ്ഗി കൊണ്ട് കാട്ടിക്കൊണ്ട് കളയരുത്. നെഗറ്റീവ് എനർജി നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി. ഓക്കെ, ഇനി ഒരു പുതിയൊരു വീഡിയോ വരുന്നത്. Bye bye.